ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്നാണെന്നറിയോ? ദേ കടച്ചക്ക. കടച്ചക്കയും കൊണ്ട് നല്ലൊരു തേങ്ങാപ്പാൽ കറിയാണ് നമ്മൾ വെക്കുന്നത്. നല്ല ടേസ്റ്റോട് കൂടി ആ കറി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കട്ടെ. ഇങ്ങനെ അങ്ങോട്ട് ചെത്തി. അപ്പോൾ ഇതിൻ്റെ കറയൊക്കെ ഒന്ന് കളയണം. നല്ല കറയുള്ള സാധനം കേട്ടോ. ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ചെത്തിയെടുക്കട്ടെ. കട്ടിയുള്ളതാണ് ഇതിൻ്റെ തൊലിക്ക്. അപ്പോൾ നമ്മളിതിൻ്റെ തൊലിയൊക്കെ ചെത്തി വൃത്തിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ കഴുകിക്കൊണ്ടിപ്പോരെ. നല്ലപോലെ വൃത്തിയായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ അങ്ങോട്ട് നല്ല കട്ടിയുള്ള ഇത്. പിന്നെ നമുക്ക് ഇതുപോലുള്ള സാധനങ്ങളൊക്കെ വെക്കുമ്പോൾ ഇച്ചിരി മൂത്തതൊക്കെ എടുക്കണം, തീരെ എളുപ്പമായിട്ട് എടുക്കല്ലേ. ഇതേപോലെ ഈ ഒരു രീതിക്ക് അങ്ങോട്ട് അരിഞ്ഞു വെക്കാം. ഇനി ഇതിൻ്റെ നടുക്കുന്ന ആ മടൽ ഇതേ കളഞ്ഞേക്കാം. ഇതൊരു അര കിലോയും ഒരല്പം കൂടെ ഉണ്ട് കേട്ടോ. ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. കനം കൂടണ്ട, കുറയും വേണ്ട. എന്നിട്ട് ഈ ഒരു രീതിക്ക് ഒരേപോലെ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. ഇപ്പോൾ ഏത് ഷേപ്പ് വേണമെങ്കിലും അരിഞ്ഞെടുക്കാം കേട്ടോ. ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ട് വെള്ളത്തിൻ്റെ അകത്തോട്ട് ഇട്ടേക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് കറുത്തു പോകും. ഞങ്ങളുടെ തൊട്ടപ്പുറത്തെ അമ്പലത്തിൽ ഉത്സവം 2 ദിവസമായിട്ട് ഉള്ള പരിപാടിയൊക്കെ ഉണ്ട്. ബാലയും നാടകവും ഗാനമേളയും ഒക്കെ ഉണ്ട്. അമ്പലത്തിലെ വായനയാണ് കേൾക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്നതല്ല ഈ വെള്ളത്തിൻ്റെ അകത്തോട്ട് ഇട്ട് വെക്കാം. ഇതിനകത്ത് നമുക്കറിയാമല്ലോ കറയുണ്ട്. അരിഞ്ഞ് വെച്ചാലും ഒന്നുകൂടൊന്ന് നല്ലപോലെ കഴുകിയെടുക്കണം കേട്ടോ. ഒന്നോ രണ്ടോ പ്രാവശ്യം അല്ല 3 പ്രാവശ്യം എഴുതി കഴുകിയാലും കുഴപ്പമില്ല. ഞാനിത് അങ്ങോട്ട് കൊടുക്കാം. എന്നാ ഇതൊന്ന് കഴുകിക്കൊണ്ട് വന്നേ.
എന്നാ കഴിക്കണ്ടേ?
അപ്പോൾ അത് കഴുകിക്കൊണ്ട് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇതിൻ്റെ ബാക്കി സാധനങ്ങളൊക്കെ റെഡിയാക്കാം. അടുപ്പ് കത്തിച്ചിട്ട് നമുക്ക് ഒരു കടായി വെക്കാം, അല്ല മൺചട്ടിയാണേലും വെക്കാം. ഇതൊന്ന് ചൂടായതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ ആദ്യം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഈ വെളിച്ചെണ്ണ ഒന്ന് ചൂടായ ശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഓരോ ടീസ്പൂൺ അളവൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി കൊടുത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും വലിയ 2 സബോള ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ആ സബോള അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഈ സബോളയും ഇതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. സബോളയൊക്കെ ഒന്ന് ചെറുതായിട്ട് വഴറ്റി വരുമ്പോഴത്തേക്കും നമുക്ക് പച്ചമുളക് വേണം. ഒരു 3-4 പച്ചമുളകുണ്ട്. ഇത് എരിവില്ല, എരിവ് കുറവുള്ള പച്ചമുളകാണ്. എരിവ് കൂടുതലാണെങ്കിൽ 2-3 എണ്ണം നമ്മുടെ ആവശ്യത്തിന് ചേർത്താൽ മതി കേട്ടോ. അരിഞ്ഞ് വെച്ചിരിക്കുന്ന ആ പച്ചമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ പച്ചമുളക് ചേർത്ത ശേഷം ഓരോന്ന് ഇളക്കി കൊടുക്കുക.
ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് വഴറ്റി, അതായത് ഈ സവാളയുടെ കളറൊന്നും മാറണ്ട, അതായത് ഫ്രൈ ആവേണ്ട കാര്യമൊന്നുമില്ല. നല്ലപോലെ വഴറ്റിയെടുത്താൽ മാത്രം മതി. ഈ ഒരു രീതിക്ക് ഒന്ന് വാട്ടിയെടുത്താൽ മതി. സവാളയൊക്കെ നല്ലപോലെ ഒന്ന് വഴറ്റി വന്നതിന് ശേഷം ഒരു മീഡിയം രീതിയിലുള്ള 2 തക്കാളി, ആ തക്കാളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആ തക്കാളിയും കൂടെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് ഉടഞ്ഞിട്ടുണ്ട് ഇതേപോലെ കേട്ടോ. നമ്മുടെ കറിയുടെ പേരെന്താണെന്നറിയോ? കടച്ചക്ക തേങ്ങാപ്പാൽ കറിയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്കിത് അരിഞ്ഞ് വെച്ചിരിക്കുന്ന, അതായത് വൃത്തിയാക്കിയൊക്കെ വെച്ചിരിക്കുന്ന ഈ കടച്ചക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് കുറച്ച് പൊടികളൊക്കെ ഉണ്ട്, അതോടൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നമുക്കിതിനകത്തോട്ട് ആദ്യമേ തന്നെ മല്ലിപ്പൊടിയാണ്. ഞാനൊരു 2 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഗരം മസാലപ്പൊടി 1 ടീസ്പൂൺ അവിടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനാവശ്യമുള്ള ഉപ്പ് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് പൊടിയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഒരു 1-2 മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണ്ടേ. ആ രണ്ടാം പാൽ കൊണ്ട് ഒഴിച്ചു കൊടുക്കുക. ആ രണ്ടാം പാലിൽ ഒഴിച്ചതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മൾ വലിയൊരു പച്ചത്തേങ്ങ എടുത്തിട്ടാണ് ഈ രണ്ടാം പാലൊക്കെ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് തേങ്ങാപ്പാൽ നമ്മൾ കരുതണം. ഇനി ഇതൊന്ന് മൂടി വെക്കുകയാണ്. ഈ രണ്ടാം പാലിനകത്ത് കിടന്ന് ഇതൊന്ന് വേകണം. ഏകദേശം ഒരു 8-10 മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലപോലെ വെന്തോ നോക്കണം. നമുക്ക് ഒരു കഷ്ണം എടുത്തൊന്ന് നോക്കട്ടെ. ഇതേപോലെ ഇത് വെന്തിട്ടുണ്ട്. വലിയ കഷ്ണം പിന്നെ കിടപ്പുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് കുത്തി കൊടുത്തേക്കണം. ഇത് മൊത്തം ഉടയ്ക്കണ്ട, ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുക്കുക. ഇനി നമുക്ക് തീ ഒന്ന് കുറച്ച് വെക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം നമുക്കിനി ഒന്നാം പാലൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. നല്ല കട്ടയ്ക്ക് ഒന്നാം പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്നാം പാൽ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇതിനകത്ത് നമ്മൾ മഞ്ഞപ്പൊടിയോ കുരുമുളക് പൊടിയോ മുളക് പൊടിയോ ഒന്നും ചേർക്കുന്നില്ല.
തേങ്ങാപ്പാലൊഴിച്ച് ഒന്ന് ചൂടായതിന് ശേഷം അടുപ്പങ്ങ് നിർത്തിയിട്ട് അങ്ങോട്ട് താഴത്ത് വെക്കും. ഈ ഒരു രീതിക്ക് വേണം നമുക്ക് ആ കറി റെഡിയാക്കി എടുക്കാനായിട്ട്. നമ്മൾ അടുപ്പ് ഒന്നുകൂടെ കത്തിച്ചിട്ട് ഒരു ചീനിച്ചട്ടി അങ്ങോട്ട് വെക്കുകയാണ്. ചൂടായതിന് ശേഷം ഇച്ചിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണയൊക്കെ നല്ലപോലെ ചൂടായതിന് ശേഷം ഇച്ചിരി കടുക് ഒന്നിട്ട് കൊടുക്കുക. 5-6 കൊച്ചുള്ളി അരച്ച് വെച്ചിരിക്കുന്നത് അതോടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. 2-3 വറ്റൽ മുളക് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇച്ചിരി കരിയാപ്പലയും കൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതേപോലുള്ള കറികൾക്കെന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നാടൻ കറിയാണ്, താളിച്ചൊഴിക്കണം, എന്നാലേ ആ കറിക്ക് ടേസ്റ്റ് കൂടത്തുള്ളൂ. അപ്പോൾ താളിയിലൊക്കെ ഗംഭീരമായിട്ട് കഴിച്ചു. ഇനി അടുപ്പങ്ങ് നിർത്താം. ഇനി ഈ താളിച്ച് വെച്ചിരിക്കുന്നത് നമുക്കങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതൊരു പഴയ രീതിയിലുള്ള കറിയാണ് കേട്ടോ. ഒരു പക്ഷേ ഇന്നത്തെ തലമുറക്കുൾപ്പെട്ട കുട്ടികൾക്ക് ആർക്കും അറിയണമെന്നില്ല. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തിയെന്നുള്ളൂ. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണിത്. പിന്നെ രാവിലത്തെ ചപ്പാത്തിയോടോ അല്ല ചോറിനൊക്കെ കൂടെ ആണെങ്കിലും കഴിക്കാവുന്ന കേട്ടോ. നല്ല രുചികരമായ ഒരു കടച്ചക്ക കറിയാണിത്, തേങ്ങാപ്പാൽ കടച്ചക്ക കറി. അപ്പോൾ ഇപ്പം പലയിടത്തൊക്കെ കിട്ടുന്നുണ്ടല്ലോ. തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒരെണ്ണം മേടിച്ച് ഇതേ രീതിയിലൊരു കറി വെക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി തന്നെയാണ്. ഇപ്പോൾ ഈ കടച്ചക്ക കൊണ്ട് തന്നെ പല രീതിയിലുള്ള കറികളൊക്കെ നമുക്കറിയാലോ, തീയലായാലും അല്ല തോരനും ഒക്കെ വെക്കാം. പക്ഷേ ഇതേ രീതി ചെയ്തിട്ടുണ്ടോ തേങ്ങാപ്പാലൊഴിച്ച്? ഇല്ലെങ്കിൽ ചെയ്ത് വെക്കുക. ഇതിന് പിന്നെ വേറെ പേരുണ്ട്, ശീമച്ചക്ക എന്ന് പറയും. ഞങ്ങളവിടെയൊക്കെ ഇതിന് കടച്ചക്ക തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ ഓരോ സ്ഥലത്ത് ഓരോ പേര് ഉണ്ടല്ലോ. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്ക് ചെയ്തു നോക്കാവുന്നതാണ്. രുചികരമായൊരു കറി തന്നെയാണ്, ഒരു നാടൻ കറി. ഇതിൻ്റെ ഒരു കാര്യങ്ങളുണ്ട്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.